ശരിക്കും വലിയ സന്തോഷമാണല്ലോ വീട്ടിലേക്ക് ഇങ്ങനെ തിരിച്ചു വന്ന വീട്ടുകാരെയൊക്കെ കാണുമ്പോഴേക്കും ആരോടൊക്കെ നന്ദി പറയാനുള്ളത് ഇതിന്റെ അകത്ത് എനിക്ക് ഒരുപാട് പേരോട് നന്ദി പറയാനുണ്ട് ഇതിൽ പ്രധാനമായിട്ടും സെൻട്രൽ ഗവൺമെന്റിൽ നിന്ന് ഫോറിൻ എഫേഴ്സിൽ നിന്ന് നേരിട്ട് ഇടപെട്ടിട്ടാണ് ഇത്ര പെട്ടന്ന് റിലീസ് എനിക്ക് ഉണ്ടായത് അത് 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 അവർ മാത്രമല്ല ഞാൻ കാണാത്ത എനിക്ക് അറിയാത്ത ഒരുപാട് പേര് എന്റെ അകത്ത് വർദ്ധിച്ചിട്ടുണ്ട് അവര് എല്ലാരോടും ഞാൻ നന്ദി പറയുന്നു ആ ദിവസം അത് ശരിക്കും പറഞ്ഞ ഒട്ടും പ്രതീക്ഷിച്ചില്ലായിരുന്നു ഇങ്ങനെ ഒരു ഇൻസിഡൻറ് ഇങ്ങനെയൊക്കെ ഇങ്ങനെ യുദ്ധം നടക്കുന്നുണ്ടെന്ന് നടക്കുന്നുണ്ടെന്നറിയായിരുന്നു അല്ലാതെ ഇത് ശരിക്കും നമുക്ക് ഇങ്ങനെ പെട്ടെന്ന് വരുന്ന ഒരു പ്രതീക്ഷ ഒരിക്കലും ഇല്ലായിരുന്നു അങ്ങനെ നടന്നു പക്ഷെ അവരുടെ ഭാഗത്തു നിന്നും അവര് നല്ല അവര് നല്ല രീതിക്ക് സഹകരിക്കുന്നുണ്ടായിരുന്നു അവര് ആ കപ്പൽ പിടിച്ച് അവര് പിടിച്ചെടുത്തതെന്ന് പറഞ്ഞാലും അവര് ഞങ്ങളെ ക്രൂവിനെ ട്രീറ്റ് ചെയ്യുന്നത് അതുപോലെ അവർ സം ഇടപെടുന്നത് ഫുഡിൻ്റെ കാര്യത്തിൽ കുഴപ്പമൊന്നുമില്ലായിരുന്നു ഒരു കുഴപ്പമില്ലായിരുന്നു മെസ്സിൽ നിന്ന് ഭക്ഷണം ഉണ്ടാക്കാം പാകം ചെയ്യാം പിന്നെ അവർ വിളിച്ചു പറയും ആ സമയത്ത് ചെന്ന് കഴിക്കുക തിരിച്ചൊക്കെ അപ്പിലേക്ക് ചെല്ലുക മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അല്ലാതെ ഇല്ലില്ല അങ്ങനെയൊന്നുമില്ല ആരെയും ഉപദ്രവ അവർക്ക് അങ്ങനെ ക്രൂവിനെ ഉപദ്രവിക്കണം ആ ഒരു ഇതൊന്നും ഇല്ലായിരുന്നു അങ്ങനെ രാജ്യങ്ങൾ തമ്മിലുള്ള പ്രശ്നം അത് മാത്രമേ ഉള്ളൂ അല്ലാതെ ആൾക്കാരൊന്നും ചെയ്യണം മലയാളികള് ഞാൻ ഉൾപ്പെടെ പേരായിരുന്നു ഇപ്പൊ ഇന്ത്യക്കാര് അവിടെ ആറ് അവർക്ക് അവരിപ്പോ ഇന്നലെ കൗൺസിലേറ്റുമായിട്ട് സംസാരിച്ച സമയത്ത് പെട്ടന്ന് തന്നെ റിലീസ് ഉണ്ടാകും പറഞ്ഞത് കാരണം അത്രമാത്രം ശ്രമിക്കും ഇന്ത്യൻ സെൻട്രൽ ഗവൺമെന്റ് ആയാലും ഗവൺമെന്റ് ആയാലും ഒരുപാട് ശ്രമിക്കുന്നുണ്ട് അവരുടെ ഇന്ത്യക്കാരുടെ ആയാലും മറ്റു രാജ്യക്കാരെ റിലീസിന് വേണ്ടി അവർ ശ്രമിക്കുന്നുണ്ട് ഒരുപാട് അങ്ങനെ ചോദിച്ചാൽ എനിക്കറിയില്ല ചിലപ്പോ ഒരു പെൺകുച്ചെന്നുള്ളതിന് ഉണ്ടായിരിക്കാം ഇല്ല ഞാൻ ഞാൻ മാത്രമേ ഉണ്ടായിരുന്നു അവളെ പെൺകുച്ചായിട്ട് അവിടെ ഇരുപത്തിയഞ്ചു പേരിലും ഞാൻ മാത്രമേ ഉണ്ടായിരുന്നു ഇപ്പൊ ഞാൻ മാത്രമാണ് പുറത്തു വന്നിരിക്കുന്നത് മലയാളികളിലും മലയാളികളിലും ഇവിടെ ഇരുപത്തിയഞ്ചു പേരിലും ഞാൻ മാത്രമാണ് ഇപ്പൊ തടവലൊന്നും പറയാൻ പറ്റില്ല അവര് അവർക്ക് അവിടെ അവരുടെ കൂടെയാണ് ഇരുപത്തിനാല് പേര് ഇപ്പോ ആങ്കറേജിലാണ് കിടക്കുന്നത് ഇനി തിരിച്ചു പോകുന്നില്ലേ തിരിച്ചു പോകും അത് കാരണം ഞാനിത് ആഗ്രഹിച്ചെടുത്തൊരു മേഖലയാണ് ഞാൻ ഇതെന്റെ ആദ്യത്തെ കപ്പലാണ് ഞാനൊരു ഒമ്പത് മാസം മുമ്പ് ഞാൻ കേറിയിട്ടേ ഉള്ളൂ പക്ഷെ മൂന്ന് മാസം മൂന്ന് വർഷം പഠിച്ച ഒരു കോഴ്സ് ഉപേക്ഷിക്കില്ല കമ്പനി അവര് ഡീൽ ചെയ്യുന്നതിനെ പറ്റി എനിക്ക് കൂടുതൽ അറിയത്തില്ല ഇവരുടെ ഭാഗത്തുനിന്ന് പ്രശ്നമൊന്നും ഉണ്ടായിരുന്നു ഇതൊക്കെ ജീവിതത്തിന്റെ ഭാഗങ്ങളായല്ലോ ഓരോ ഭാഗം എക്സ്പീരിയൻസ് ആണല്ലോ നല്ലതും കാണും കാണും ഉണ്ട് കാരണം അവരുടെ ഭാഗത്ത് ഈ ഇറാൻ അവരുടെ അധികാരികളാണെങ്കിലും ഈ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നാണെങ്കിലും അവര് നല്ല രീതിക്ക് സഹകരിക്കുന്നുണ്ട് അവര് ഇല്ല അത് അതൊരു പല കാരണങ്ങളാണ് പറയുന്നത് അത് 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 പൊളിറ്റിക്കൽ കോസ് പല പറയുന്നുണ്ട് മാത്രമല്ല ആദ്യം അവര് സമുദ്രാതിരത്തിൽ പറഞ്ഞു പിന്നെ പിന്നെ രാജ്യങ്ങൾ തമ്മിലുള്ള പ്രശ്നമാണെന്ന് പറയുന്നത് അങ്ങനെ പല പലതും പറയുന്നുണ്ട് പല പല ഘട്ടത്തിലൂടെ കണ്ടു പോയ ഏതെങ്കിലും ഒരു ഭയം തോന്നിയിട്ടുണ്ടായിരുന്നു ഭയം അത് ആദ്യം ആദ്യം അവരെ കണ്ട സമയത്ത് പിടിച്ചായിരുന്നു സത്യമായിട്ടും പിടിച്ചായിരുന്നു അത് ആദ്യം ആദ്യ സമയത്ത് ബുദ്ധിമുട്ടുണ്ടായിരുന്നു അതിനുശേഷം രണ്ടു മൂന്ന് ദിവസത്തിനു ശേഷം അവര് വീട്ടിലേക്ക് വിളിക്കാനും നെറ്റ് നെറ്റൊക്കെ ആണെങ്കിലും ഇന്റർനെറ്റ് സൗകര്യം എല്ലാം അധികം നേരത്തേക്കല്ല എങ്കിലും വീട്ടിലേക്ക് വിളിക്കാൻ എല്ലാവരെയും സംസാരിക്കാൻ സുഖമായിട്ടിരിക്കുന്നതെന്ന് പറയാൻ എനിക്ക്